മുരുകനെ കാണാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ.
എങ്ങനെയുണ്ട് പട്ടുപാവാട സെറ്റ്?
സൂപ്പറായിട്ടുണ്ടല്ലോ കുട്ടി. ഇങ്ങോട്ട് നിൽക്കുന്നോട്ടെ.
എങ്ങനെയുണ്ട്?
ഓ.
വർക്ക് എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
പുതിയ പട്ടുപാവാടയാണ് കേട്ടോ. നമ്മൾ പാലക്കാട് നിർത്താണ്. കാണുന്നുണ്ടോ? ക്ലിയർ ഉണ്ട്. ലൈറ്റ് കുറച്ച് മങ്ങലാണ്. എങ്ങനെയുണ്ട്?
ഇത് ആദ്യം എടുത്തതല്ലേ, നീ കിട്ടൂല.
പക്ഷെ അവൾക്ക് ഷേപ്പ് ആക്കുന്ന മുന്നേ, അവൾക്ക് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വർക്ക് ഫുള്ള് പോവും. എന്തായാലും ഷേപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ അടിക്കണമല്ലോ. അപ്പം ഞാനൊന്ന് ഇട്ടതിന് ശേഷം അവൾക്ക് കൊടുക്കാന്ന് പറഞ്ഞത്. പക്ഷെ എനിക്ക് വേറെ എടുത്തിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടേ ഉള്ളൂ.
സൂപ്പറായിട്ടുണ്ട്.
നല്ല ഈ സ്കേർട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് സെറ്റ് തന്നെയാണ്, സാധാരണ പട്ടുപാവാടിൻ്റെ അല്ല, ഇതൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. കണ്ടില്ലേ? അപ്പൊ നമുക്കിനി റെഡി ആവണം. മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടു, പോൺസ്, നെക്സ്റ്റ് സൺസ്ക്രീൻ. സൺസ്ക്രീൻ ഇല്ലാതെ പുറത്തിറങ്ങാൻ പറ്റില്ല, അമ്മാതിരി അമ്മാതിരി വെയിലാണ് കേട്ടോ. സൺസ്ക്രീൻ ഇല്ലാതെ പുറത്തിറങ്ങിയാൽ ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ എനിക്കട്ടിയോ. അതുകൊണ്ട് ഫേസിലിടുന്നതിനേക്കാൾ കൂടുതൽ കയ്യിലിടാന്ന് പറഞ്ഞിട്ടേ.
എന്താ അമ്മക്കുട്ടി റെഡി ആയില്ലേ?
റെഡി ആവുന്നേ ഉള്ളൂ മോളു. വളയൊക്കെ സെറ്റാക്കി ഇതെല്ലാം കൂടെ അങ്ങോട്ട് കുഴഞ്ഞ് മറിഞ്ഞിട്ട് മതിയോ?
യാ.
ഇനി ഈ കയ്യിലിടണം. അതെ, ഒരു മിനിറ്റ്. അയ്യോ, സെറ്റാവുന്നില്ല. നമ്മൾ പട്ടുപാവാട ഇടുമ്പോൾ കുറേ വളകൾ, കൈ നിറയെ വളയിടുന്നത് ഭംഗിയല്ലേ?
കുപ്പി വള കില കില കിലുങ്ങന്നല്ലോ.
ഇനി മുടിയൊക്കെ ഒന്ന് കെട്ടി സെറ്റ് ആവണം.
ഹായ് മിന്നു, മിന്നു ഡ്രസ്സ് നോക്കട്ടെ.
ഹായ്, 1 മിനിറ്റ്, ഞാൻ രണ്ട് കമ്മ്യൂണിറ്റിക്ക് വേറെ വേറെ നോക്കട്ടെ.
നോക്കട്ടെ.
ലാസ്റ്റ് കാണിക്കാം എല്ലാവരും.
Yeah, last.
Okay, last കാണിക്കാം ഗൈസ്.
ഓക്കെ, നമ്മൾ ലിപ് ലൈനർ ഇട്ടു, കണ്ടോ?
യാ.
ഇല്ല.
യാ.
Next lipstick. Okay.
കുട്ടി, സമയം 4 മണിയായി, കഴിഞ്ഞില്ല.
Ready ready ready. അയ്യോ, അച്ഛനും അമ്മയും എല്ലാവരും ചീത്ത പറയുന്നുണ്ട്, റെഡിയില്ല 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 എന്ന് പറയുന്നുണ്ട്. ഓക്കെ.
നോക്കട്ടെ. അടിപൊളിയാണ്, അടിപൊളിയായിട്ടുണ്ടല്ലോ.
നേരെ നിക്ക്.
ഓക്കെ, മുല്ലപ്പൂ. പക്ഷെ എല്ലാവരും എടുത്തെടുത്ത് എനിക്ക് ആ ഒരു ഇത്രയേ ഉള്ളൂ, ഒരു മുഴം.
യാ, because ഞാൻ എടുത്തു ഗൈസ്, എൻ്റെ ന്യൂ ഹെയർ സ്റ്റൈൽ.
ആ മിന്നു അവിടെ നോക്കട്ടെ.
മിന്നുനെ വിളിക്കാം.
ആ, ഒരു സെക്കൻഡ്, മിന്നു വിളിക്ക്.
മിന്നു, മിന്നു നോക്കട്ടെ, എങ്ങോട്ട് വരൂ.
മിന്നുനെ വിളിക്കാമ്മ. മിന്നു അവിടെ? മിന്നു കുട്ടിയുണ്ടോ? പട്ടുപോട്ടിട്ട്
പിന്നെ ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, ചെരുപ്പ് കൂടെ വെച്ച് കൊടുക്കുക.
ഹായ് മിന്നു.
ഉണ്ട് മിന്നു.
സൂപ്പറാണ്. നോട്ടെ,
Hi guys.
മാറ്. ഞങ്ങൾ സിസ്റ്റേഴ്സാണ് കേട്ടോ. ഞാനാണ് മൂത്ത മകള്, രണ്ടാമത്തെ മകള്.
മൂന്ന് പേര് ഒരുമിച്ച് നോക്കട്ടെ നോക്കട്ടെ.
ഇതാണ് അച്ഛനും അമ്മയും വേണ്ടിയോ?
അപ്പൊ ഞങ്ങളുടെ സിസ്റ്റേഴ്സിന്റെ അച്ഛനാണ്.
അയ്യോ.
സൂപ്പറുണ്ടല്ലോ. മൂന്ന് പേരും പട്ടുപ്പാവാടയൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ട്.
പക്ഷെ മൊത്തത്തിൽ അമ്മ മൊത്തത്തിൽ കാണുമ്പോ ഞാനല്ലേ ചെറിയ കുട്ടി.
അതെ.
അച്ഛനൊന്ന് കാണിക്ക്. അച്ഛൻ റെഡി ആയിട്ട് കുറെ നേരെ മതി മതി, മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല, മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല. ഒരു അമ്മയ്ക്ക് കുറച്ച് വെള്ളം കുടിക്കട്ടെ. ഇനി നമുക്ക് ചായ കുടിക്കണ്ടോ കേട്ടാ? ചായ കുടിക്കാതെ പോയാൽ തലവേദനിക്കില്ലേ?
ആ,
ചായ എവിടെ നിന്ന് കുടിക്കണേ? എവിടെ തന്നെയാ?
രണ്ട് ഇതെല്ലാം ഇവിടെ വെക്കണം, റൂമിൽ വെച്ചോളുക. മൊബൈല്, ചെരുപ്പ് കേറ്റില്ല, മേലെ കേറ്റില്ല.
മൊബൈൽ എടുക്കണോ ചാ? മൊബൈൽ കൊണ്ട് നമ്മൾ താഴെ തന്നിട്ട് പിന്നെ
ഇവിടെ വെച്ചിട്ട് ഇതപ്പം ഞാൻ വിളിച്ചു ചോദിച്ചു.
നോക്കണം.
നമ്മൾ റെഡിയായി ഇറങ്ങിട്ടോ. ഇനി നമ്മളൊക്കെ നേരെ അമ്പലത്തിലോട്ടാണ്. ഏത് വഴിയാണ്? വാ.
അത് പറഞ്ഞാലേ അവന് റൂമിലല്ലേ. മഴ വരുന്നുണ്ട്.
എന്തായാലും റെഡി ആയതല്ലേ, അപ്പോൾ കുറച്ച് ഫോട്ടോസും റീൽസൊക്കെ എടുത്തിട്ട് പിന്നെ ഫോൺ ആ റൂമിൽ വെച്ചിട്ട് പതിയെ.
വേല് ഇവിടുന്ന് കറക്റ്റായി കാണുന്നുണ്ട്. അങ്ങനെ ദേ നമ്മള് മുരുകനെ കണ്ട് എത്തിട്ടോ. ഫോണ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് ഒറ്റ ഫോട്ടോസ് എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു 5 മണി തൊട്ട് 5 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങി നമ്മൾ തൊഴുത് ഇറങ്ങുമ്പോൾ എത്ര സമയം? 8 മണിയായില്ലേ ഇപ്പോൾ?
5 മണിക്കല്ലേ? 4 മണിക്ക്.
4 മണിക്ക്, 4 4:30-ക്ക് പോയിട്ട് നമ്മൾ ട്രെയിനിൽ പോകാന്ന് പറഞ്ഞ് ട്രെയിനിൻ്റെ അവിടെ പോയി ക്യൂ നിന്നു. പക്ഷെ ഭയങ്കര ക്യൂ, നമുക്ക് നിൽക്കാൻ പറ്റില്ല. പിന്നെ അങ്ങനെ തിരിച്ചു വന്ന് നമ്മളങ്ങനെ സ്റ്റെപ്പ് തന്നെ കയറി പോയിട്ടോ. അന്ന് ഈ ട്രെയിന് പോകുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് കേട്ടോ സ്റ്റെപ്പ് കയറി പോകുന്നത്. കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും കൂടെ കുഴപ്പമില്ല. സ്റ്റെപ്പ് കയറുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പഴനി വരുന്നവർ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് ക്യൂ നിന്ന് മുഷിയല്ലേ, എല്ലാവരും സ്റ്റെപ്പ് കയറി തന്നെ പോകും കേട്ടോ. അതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പോൾ നമ്മളതേ തൊഴുത് വന്നു. കണ്ടില്ലേ, ഭക്തി രമണീയം ഫേസിലൊക്കെ കുറി കണ്ടില്ലേ, നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നേരിട്ട് കണ്ടപ്പോൾ ഒരു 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 പ്രത്യേക ഒരു ഫീലായിരുന്നു അവിടെ പോയി കാണുമ്പോൾ.
റിയലി?
അതെ, നല്ല ഇടയ്ക്ക് ഞങ്ങൾക്കൊരു മഴ കിട്ടി കേട്ടോ. ശരിക്കും ആ ഒരു ഭാഗത്ത് ഇവിടെ നിന്ന് കയറുമ്പോൾ നല്ല ചൂടായിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ ആ സ്റ്റെപ്പ് കയറി കയറി അങ്ങ് എത്ത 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 നമുക്ക് മഴ കിട്ടി. തൊഴുതിറങ്ങുമ്പോൾ നല്ല തണുപ്പായിരുന്നു. നല്ല ശരിക്കും നല്ലൊരു വൈബായിരുന്നു എന്ന് പറയാം.
പിന്നെ തേരും കാണാൻ പറ്റിയില്ലേ?
അടിപൊളിയായിരുന്നു. അതെ, പിന്നെ ഈ സമയത്ത് പോയതുകൊണ്ട് 7:30 8 o'clock ആ ഒരു ടൈം ആയതുകൊണ്ട് നമുക്ക് സ്വർണ്ണത്തേര് കാണാൻ പറ്റി. മൊത്തത്തിൽ പറഞ്ഞാൽ നല്ലൊരു പീസ്ഫുൾ ആയിരുന്നു അല്ലേ കേട്ടോ?
യെസ്.
പക്ഷെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
കാലൊക്കെ നല്ല വേദനയുണ്ട് കേട്ടോ. എന്നാലും വലിയ ബുദ്ധിമുട്ട് ഇല്ല, ചെറുതായിട്ടൊരു കാലിൻ്റെ ഒരു വേദന. അതൊന്നും നമ്മളൊന്ന് ഉറങ്ങി എണീറ്റാൽ ശരിയോ. ഇതേ 8:30 ആവാനേ നമ്മളിനി പോയി ലഞ്ച്, സോറി ഡിന്നർ, ലഞ്ച് നമ്മൾ പോയി ഡിന്നർ കഴിക്കാൻ, ഡിന്നർ ടൈമാണ്. അപ്പോൾ എനിക്ക് ഫോട്ടോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ക്യാമറ എല്ലാം ഫോണെല്ലാം നമ്മൾ റൂമിൽ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇനി ഇവിടുത്തെ ഫുൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഇനി വേണം പോകാനായിട്ട്.
നൈറ്റ്.
അതുകൊണ്ട് എനിക്ക് സമാധാനമായി ഗൈസ്.
അതെ, അവൾക്ക് എത്രയോ അവൾ എപ്പോഴും ബുദ്ധിമുട്ടല്ലേ. എന്താണ് ഇനി ഇങ്ങനെ പറയുന്നത്? ഇനി എന്ത് സമാധാനം, ഇനി ഇവിടെ നിങ്ങളുടെ വീഡിയോ എടുക്കില്ലല്ലേ. ഇനിയിപ്പോൾ നമ്മളൊരു 10 മണി വരെ മൊത്തം കറങ്ങില്ലേ, ഡിന്നറൊക്കെ കഴിഞ്ഞ് മൊത്തം കറങ്ങി കുറച്ച് റീൽസ് എടുക്കണം, കുറച്ച് ഫോട്ടോസ് എടുക്കണം, കുറച്ച് ഷോർട്സ് എടുക്കണം, ഷോർട്സിൻ്റെ കുറച്ച് വ്ളോഗ് ചെയ്യണം.
മിന്നു ടയേർഡായാ?
Little bit, y'all.
ശരിക്ക് നമ്മളെല്ലാവരും ഭയങ്കര ടയേർഡായി അല്ലേ? എവിടെ നിങ്ങളുടെ ഭസ്മൊന്നും കാണുന്നില്ലല്ലോ. ഫേസ് കഴുകി ഞാൻ മുഖം കഴുകുന്നില്ല, എന്താ പറയുക, അവർ നമ്മൾക്ക് ഭസ്മം ഇട്ട് തന്നാണ്.
കഴിയും.
അപ്പോൾ ഇനി വെറുതെ മുഖം കഴുകണ്ട, ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് ഡ്രസ്സൊക്കെ ഇപ്പോൾ ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞിട്ട്.
Well, I'm going to change
അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കാൻ പോവാം അല്ലേ?
I am wearing this top. എനിക്ക്
എനിക്ക്
ഏയ് മിണ്ടാതിരിക്കും, നല്ല വിളിക്കാതെ.
വരട്ടാൻ പറ്റില്ല.
എന്താണ് ഇവിടെ ഒരു തർക്കം?
ഇവിടെ നിറയെ വള കണ്ടു.
ഗ്ലാസ് ബാംഗിൾസ് എല്ലാം
எல்லாமே கிளாஸ் தான் சேச்சி. 50 ரூபா ஜோடி.
എല്ലാമേ 50.
பொண்ணு வளை மட்டும் 80.
ഇത് ബ്രൗൺ ഉണ്ടല്ലോ,
ബ്രൗൺ എടുത്തോ, ബ്രൗൺ എടുത്തോ.
ഗൂഗിൾ പേ இருக்கா?
ബ്രൗൺ നന്നായിട്ടില്ലേ?
ആ
50. ഇത് ഈ വള ഡ്രസ്സിന് മാച്ച് അല്ലേ? ഇല്ല, അത് ഇത് വേറെ ബ്ലൂ, വേറെ ബ്ലൂ അല്ലേ?
ആ
ശരി, അത് പോതും. നമ്മള് ഡിന്നർ കഴിക്കാൻ വന്നാണ് കേട്ടോ ഇവിടെ.
ഇവിടെ ശരവണ ഭവനിലാണ് കേട്ടോ.
അമ്മയും മിന്നും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അമ്മയും മിന്നും നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പഴനിയിൽ നൈറ്റ് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ.
എവളോ ആണോ?
ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ.
അയ്യോ, നല്ല ഭംഗിയുള്ള ബൊമ്മക്കുട്ടികൾ കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലോ കേട്ടോ. ഈ ബ്ലാക്ക് ആൻഡ് റെഡ് നല്ല ഭംഗിയില്ലേ?
നീ അവിടെ നിന്ന് വാ.
ഫോട്ടോസൊക്കെ അടിപൊളിയല്ലേ? മുരുകൻ, കുട്ടി മുരുകൻ.
ഇതൊക്കെ കാണുമ്പോ വാങ്ങാൻ തോന്നണില്ലേ? വാങ്ങണം എന്തെങ്കിലും.
എന്താ വാങ്ങണ്ടത്?
ഉള്ളിൽ കയറാം കേട്ടോ, വാ.
നിറയെ ബൊമ്മകളുണ്ട് കേട്ടോ. വളകൾ കാണുമ്പോ കൺഫ്യൂഷനാണ്, ഏതാ എടുക്കണ്ടേന്ന് എനിക്ക് തന്നെ അറിയില്ല. നിറയെ ക്ലിപ്സ് ഉണ്ട് കേട്ടോ. ഇത് ആ മുരുകന്റെ മയിലിന്റെ ക്ലിപ്പ് കഴിഞ്ഞു.
ക്ലിപ്സ് വേണം.
ജിമിക്കി നോക്ക്. ഗോൾഡ് മറ്റെല്ലൊക്കെ ഉണ്ട്. അയ്യോ, നമ്മൾ അവിടെ നിന്ന് ചുറ്റി വാങ്ങിച്ചത് ഇവിടെ നിന്ന് വാങ്ങിച്ചാൽ മതിയായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ അല്ലേ?
പോവാ, ഒന്നും വാങ്ങിക്കില്ല.
നിർത്തിക്കോ. കണ്ടോ, പൊരി കടലയൊക്കെ ആയിട്ട് പൊരി നിലക്കടല ബൂന്തി. അവിടെ എന്തോ കൊട്ട് കളിക്കുന്നുണ്ട്, അങ്ങോട്ട് പോയാലോ? ഇതെന്തോ കാവടി നേർച്ചയാണല്ലേ? നേർച്ചയാണോ? ദേ പഴനി അമ്പലം കണ്ടോ? ഇപ്പൊ രാത്രി ആവുമ്പോഴേ ശരിക്കും കാണില്ല, ലൈറ്റ്സ് മാത്രമേ ഉള്ളൂ. വേല് ഇവിടുന്ന് കറക്റ്റായി കാണുന്നുണ്ട് വേല്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.